Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic answer for your question എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം എന്താണോ അതിനുള്ള ഉത്തരം ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇവിടെ രണ്ട് കാർഡ്സാണ് വെച്ചിട്ടുള്ളത്. Card number 1 and card number 2. Card number 1 is this one, third chakra, and card number 2, okay, this one. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യം ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്കിതിൽ ഏത് കാർഡാണോ ചൂസ് ചെയ്യാനായിട്ട് തോന്നുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, നമുക്ക് കാർഡ് നമ്പർ 1-ൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണെന്ന് നോക്കാം. കാർഡ് നമ്പർ 1 ചൂസ് ചെയ്തിട്ടുള്ളവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question, card number 1. Answer for your question, card number 1. Card number 1 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question, card number 1. Card number 1, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. Card number 1, answer for your question, card number 1. Card number 1, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question, card number 1. Answer for your question, card number. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number 1. Okay, card number 1 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യങ്ങൾ എന്താണ്, അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണെന്നുള്ളതാണ്. ഓക്കെ, മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഇനിയും ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് കഴിയുമോ എന്നുള്ളത്, ഈ ഒരു പാത്തിലൂടെ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഇനിയും മുന്നോട്ട് പോകാനായിട്ട് കഴിയുമോ, അല്ലെങ്കിൽ ഈ തടസ്സങ്ങൾ മാറുമോ എന്ന് ചിന്തിച്ചിട്ടുള്ളവരുണ്ട്. അത്രയധികമായിട്ടുള്ള ഒരു ഇമോഷണൽ ലോസാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. മേ ബി ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്.
യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത്രയധികമായിട്ടുള്ള തടസ്സമാണ് റിലേഷൻഷിപ്പിൽ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുമോ, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് ചിന്തിച്ചവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള ആൻസറാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, അതിൽ നമ്പർ 17 ആണ് വന്നിട്ടുള്ളത്. ആ 17 എന്നുള്ള നമ്പറിന് ഈ റിലേഷൻഷിപ്പിൽ കണക്ഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ അത്രമാത്രമുള്ള തടസ്സമാണ്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും വെയിറ്റ് ചെയ്യണമോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളാണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം എന്നുള്ളൊരു ആൻസർ ലഭിക്കുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അവർക്ക് അത്രമാത്രം ഒരു കോൺഫിഡൻസ് കിട്ടാത്തൊരു സാഹചര്യമാണ്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ അല്ലെങ്കിൽ ആ ഒരു കാര്യം പോസിബിൾ ആകുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ഫലമുണ്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കും. എത്ര ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും എത്ര വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്നാൽ പോലും ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമോ അല്ലെങ്കിൽ ഇനിയും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുമോ എന്ന് ചിന്തിച്ചിട്ടുള്ളവർക്കും ആൻസർ യെസ് എന്ന് തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ലഭിക്കുന്നത്. And yes, financial and material changes. Okay, ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കാം, അത് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ കാരണം റിലേഷൻഷിപ്പിൽ സ്റ്റക്നെസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലും മാറ്റങ്ങൾ കാണും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനാണോ ട്രസ്റ്റ് ചെയ്യുന്നത്, ഏത് ചിലപ്പോൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നവരുണ്ടാവാമേ, അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു ഗോഡായിരുന്നാലും ആ ഒരു ദൈവത്തിൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേരിട്ടുള്ള മെസ്സേജസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് ഒട്ടും തന്നെ പ്രതീക്ഷയില്ല റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് ഈ ഒരു സമയത്ത് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ ഒരു റീഡിങ്ങിലൂടെ ആ ഒരു പ്രതീക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ വ്യക്തമാണ്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ പലതവണ ഇപ്പോൾ ഒരു ഡിസ്കണക്ഷൻ ഫീൽ ചെയ്യാണ്. ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ വിട്ടു പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫിനോട് തന്നെ ഒരു ബോറിങ് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തെല്ലാമോ നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നു, നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ശ്രമിച്ചിരുന്നു. പക്ഷേ നിങ്ങളുടെ ഈ സെപ്പറേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കരമായിട്ടുള്ള ജീവിതത്തോടുള്ള വിരക്തി പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ളൊരു ഫലമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. Okay, card number 2, answer for your question. Card number 2 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number 2, answer for your question. 2, answer for your question. Card number 2, answer for your question. Card number 2 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Card number 2. Card number 2, answer for your question. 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 Okay, നമുക്ക് നോക്കാം. കാർഡ് നമ്പർ 2 ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. യെസ്, ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് ഒരു സ്ട്രോങ് ഡിസിഷനെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചു വരവാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ചോദ്യവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ വളരെയധികമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ പേഴ്സണ് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത്രയും ശക്തമായിട്ട്, അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു റിട്ടേൺ ആണ് കാണുന്നത്. ഓക്കെ, ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുള്ള അത്രയും മാത്രമുള്ള ഒബ്സ്റ്റക്കിൾസിനെ എതിർത്തുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ട് ഈ വ്യക്തി ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തന്നെ കംപ്ലീറ്റ് അങ്ങ്, അതായത് നെഗറ്റിവിറ്റിയിലേക്ക് മാറിയതിന് ശേഷം വീണ്ടും സഡനായിട്ട് ഒരു ഉയർച്ച ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത്രയും നാളും ഈ റിലേഷൻഷിപ്പിൽ വളരെയധികമായിട്ടുള്ള നെഗറ്റിവിറ്റീസ് ഉണ്ടായിരുന്നു. നമ്പർ 7 കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കാണുന്നു. യെസ്, ഹാർട്ട് ചക്ര ഡെഫിനറ്റ്ലി ഇത് റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളും ആഗ്രഹിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീബർത്ത് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
Yes, moving on. Solitude. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മൂവ് ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും തികച്ചും ഏകാന്തതയിലാണ്, ഒറ്റപ്പെട്ട പോയ ഒരു ഫീലിങ്ങിലാണുള്ളത് ഇപ്പോൾ. And yes, this is the answer for your question, new beginnings. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണോ എൻഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് പ്രോബ്ലമാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്, അതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും മാറിപ്പോയതിന് ശേഷം ഒരു new ബിഗിനിങ് ഉണ്ടാവണം. അതായത് ആദ്യം മുതൽ എങ്ങനെയായിരുന്നു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ തെറ്റുകളും പരസ്പരം നിങ്ങൾ രണ്ട് പേരിലും തെറ്റുകളുണ്ട്, ഒരുപാട് തരത്തിൽ നിങ്ങൾ പരസ്പരം ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പരസ്പരം ക്ഷമിക്കുന്നു. അതിനുശേഷം നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് തന്നെ ഡിസിഷൻ എടുത്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പിലൊരു new ബിഗിനിങ് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനൊരു പോസിബിലിറ്റിയും ഇവിടെ കാണുന്നുണ്ട്. 100% പോസിബിലിറ്റി തന്നെയാണ് ഈ കാണുന്നത്. ആൻഡ് യെസ്, പിന്നെ മറ്റൊരു ചോദ്യം, ഈ വ്യക്തിയാണോ നിങ്ങളുടെ ആ ഡിസ്റ്റൻറ്റ് പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു പാർട്ട്ണർ പേഴ്സൺ ഈ വ്യക്തിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ life പാർട്ട്ണറായിട്ട് പലർക്കും വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തി നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേരെങ്കിലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് പോകുന്ന നിമിഷങ്ങളുണ്ട്. പക്ഷേ അതിനൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തി അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. വളരെ ജെനുവിനായിട്ട് തന്നെയാണ് പ്രണയിക്കുന്നത്. ഇവരെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, എന്നാൽ കൂടിയും നിങ്ങൾക്ക് ഇത് മാക്സിമം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പാണ് എങ്കിൽ നിങ്ങളൊരിക്കലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ജെനുവിൻ അല്ലാത്ത പേഴ്സൺ ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അവഗണിക്കുക. ഓക്കെ, നിങ്ങൾ ലൈഫിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇതൊരു അഡ്വൈസായിട്ട് നിങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും ഈ റീഡിങ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം ഇതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. വളരെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ, വളരെ അത്രയും നിങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് കാർഡ് നമ്പർ 1-നും 2-നും നമുക്ക് കിട്ടിയിട്ടുള്ള റീഡിങ്സ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ത്രോട്ട് പ്രോബ്ലം ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയ വീഡിയോസ് മാത്രം ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ചുള്ള വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.